അപ്പോൾ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ.
എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യമല്ല, കിട്ടൂല. അപ്പം കുട്ടിയും ആ വീഡിയോ ഞാനിങ്ങനെ തെറ്റിദ്ധാരണന്റെ പുറത്താണ് ഇട്ടത് എന്ന് പറഞ്ഞ് നീ മാറ്റിയിട്ടോ, ഞാൻ ചെയ്യാൻ തയ്യാറാ, നോ പ്രോബ്ലം. നീ FM തുറന്നതിന്റെ മാതിരി നിന്റെ ഭാഗം ഇങ്ങനെ
എല്ലാവർക്കും നമസ്കാരം. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് എന്താണ് ഇവിടെ ഇപ്പൊ ജീവിക്കാൻ പറ്റുന്നില്ലേ? റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് നീതി ലഭിക്കണമെന്ന് പറഞ്ഞും കൊണ്ട് ഇനി ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടി വരുമെന്നും അറിയത്തില്ല. ഹാഷ്ടാഗ് ഒക്കെ ഇട്ട് ആ ലെവലിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ജസ്ന സലീമിനെ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. വിവാദങ്ങളുടെ റാണി, കണ്ണനെ വരച്ച് ഏറി കയറി ജീവിതത്തിലെ ലോകത്തിലെ ആദ്യത്തെ അവസാനത്തെ ലേഡി ആയിരിക്കും ജസ്ന സലീം. നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് കണ്ണന്റെ പേരും പറഞ്ഞ് പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടി അവസാനം നാട്ടുകാർ വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ജസ്ന സലീമിനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇവര് കാരണം ഗുരുവായൂർ അമ്പലം നടയിൽ പുതിയ നിയമം വരെ വന്നു. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇടയ്ക്ക് എൻ്റെ ഒരു യൂട്യൂബ് ഫ്രണ്ടുണ്ട്, യവനെ വിളിച്ചിട്ട് പൂരത്തെറി അവന്റെ അമ്മയ്ക്ക് വരെ വിളിച്ചിട്ടുണ്ടായിരുന്നു ജസ്ന സലീം. ഞാൻ അന്നേ നോട്ടമിട്ട് ഇരിക്കുക, എന്തായാലും കിട്ടും, എവിടെയെങ്കിലും ഇട്ട് കിട്ടുമെന്ന് നോക്കിയിരുന്നപ്പോഴാണ് അടുത്ത് വാക്കായിട്ട് ഇവിടെ കിട്ടിയത്. നല്ല പോലെ കിട്ടും. ഇത് നല്ല രീതിയിൽ ജസ്ന സലീം വെള്ളം കുടിക്കും. ഇത്രയും കാലം കുടിച്ച വെള്ളം പോലെയല്ല, ഒരാളെ പേഴ്സണലി വിളിച്ച് തെറി വിളിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ പേഴ്സണലി കിടന്ന് വല്ല അപരാധവും വിളിച്ച് പറയുന്നത് പോലെ അല്ല. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഒരു കല്യാണം പോലും കഴിയാത്ത ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ഇത്രയും തോന്നിവാസം വിളിച്ച് പറഞ്ഞ നിങ്ങൾ, ഇത് വെറുതെ വിടാൻ പറ്റുന്നൊരു കേസല്ല. കല്യാണം പോലും കഴിയാത്ത ഒരു പെൺകുട്ടിയെ അവളുടെ ഭാവി അടക്കം ബാധിക്കുന്ന രീതിയിൽ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് പച്ച അപരാധം വിളിച്ച് പറഞ്ഞ നിങ്ങളെപ്പോലെയുള്ള സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലാക്കണം. ഇത്രയും തരം താഴ്ന്ന് ഇത്രയും മോശമായ രീതിയിൽ ഒരു സ്ത്രീകളെ പറ്റിയിട്ടും പറയാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്റെ പ്രായമാണ് ആ പെണ്ണിനുള്ളത്, ജീവിതം പോലും ജീവിച്ചു തുടങ്ങിയിട്ടില്ല. ആ പെണ്ണിനെ പറ്റിയിട്ട് പച്ച അപരാധമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇവര് വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് അറിയാവോ? അതായത് ഈ പെൺകുട്ടി ഗർഭിണിയാണെന്നും ഗർഭമലസാൻ വേണ്ടിയിട്ട് അബോർഷന് വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ വന്നത് ഇവര് നേരിട്ട് കണ്ടു, എന്നെ കണ്ടപ്പോൾ കിടന്ന് പേടിച്ചു വിറച്ചു, അതുകൊണ്ടാണ് ഇവർ എനിക്കെതിരെ വീഡിയോ ചെയ്യുന്നു എന്നുള്ള വ്യാജ പ്രചരണം നടത്തി. ആ പെൺകുട്ടിയുടെ മാനത്തിന് വില വീശുന്ന രീതിയിലാണ് ഈ സ്ത്രീ കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ. ഇതൊന്നും ഒരിക്കലും നമുക്ക് വളം വച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്തരം തോന്നിവാസങ്ങൾ വിളിച്ചു പറയുന്ന ഇതുപോലുള്ള സ്ത്രീകൾക്കെതിരെ തക്കതായ നിയമ നടപടിയെടുക്കണം. സ്മൃതിയാണ് ആ പെൺകുട്ടി. സ്മൃതിക്കെതിരെയാണ് ഈ വ്യാജ പ്രചരണം ജസ്ന സലീം നടത്തിയിട്ടുള്ളത്. എന്തായാലും റീസെന്റ് ഞാൻ സ്മൃതിയെ കോൺടാക്ട് ചെയ്ത സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തിട്ടുണ്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെല്ലാം വെള്ളം കുടിക്കുന്ന അവസ്ഥയാണെന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴും ഇതാണ് പറഞ്ഞത്. 2 ദിവസം മുമ്പ് രേണുസുധി എനിക്കെതിരെ വ്യാജ പരാതി കൊണ്ടു കൊടുത്തു. ഇപ്പോ ഈ ജസ്ന സലീം എന്ന് പറയുന്ന ഇവൾ ഈ സ്മൃതിയെ പറ്റിയിട്ട് വ്യാജ പ്രചരണം നടത്തി, ഇല്ലാ കഥ വിളിച്ചു പറഞ്ഞു. ഇതൊരു ചെറിയ കേസല്ല. ജസ്ന സലീം ആദ്യം പറഞ്ഞ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ദേ ഈ സ്ക്രീനിൽ കാണുന്ന ചേച്ചി ഉണ്ടല്ലോ, ഈ ചേച്ചി ഒരിക്കൽ നമ്മുടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ചേച്ചീനെ ഞാൻ കണ്ടപാടക്ക് ഈ ചേച്ചീനെ ഞാൻ തിരിച്ചറിഞ്ഞു കേട്ടോ. ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്.
ആ, ഈ ചേച്ചി ഒരു യൂട്യൂബറാണ്, നിന്നെക്കാളും പ്രായം കുറവാണ്. ചേച്ചി എന്നൊന്നും വിളിക്കണ്ട, അനിയത്തി എന്ന് വിളിച്ചാൽ മതി. പക്ഷെ നീ കാണിച്ചത് പോക്കൃത്തനത്തിന്റെ പീക്ക് ലെവൽ. ഇങ്ങനത്തെ പരിപാടി കാണിക്കുന്ന വൃത്തികേടുകൾ പറഞ്ഞ് പരത്തുന്ന ഇത്തരം സ്ത്രീകളെ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ നമ്മുടെ നാട്ടിലോ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല. ഇവർക്കെതിരെ തക്കതായി നിയമ നടപടിയെടുക്കണം. ഇവരൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഇത്രയും മറ്റേ അടുത്ത വർത്തമാനം വന്നിരുന്ന് പറയുന്നത്? ഇത് വളരെ മോശമാണ്. ഈ സ്മൃതി എന്ന് പറയുന്ന കുട്ടിയെ എനിക്കറിയാം. അവൾ ചെയ്യുന്ന വീഡിയോസിൽ അവൾ മാന്യമായ രീതിയിലാണ് എല്ലാം സംസാരിക്കുന്നത്. ജസ്ന സലീമിനെ കുറിച്ചിട്ട് പല കാര്യങ്ങളും അവളെ എക്സ്പോസ് ചെയ്ത് വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നാലെ അവൾക്കെതിരെ ഒരു വ്യാജ പ്രചാരണമാണ് ഇവിടെ ജസ്ന സലീം നടത്തിയിട്ടുള്ളത്. ഇവരെന്താ ഈ വിളിച്ച് പറയുന്നത്? നമുക്ക് കേട്ടോക്കാം. ബാ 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 ബാ.
അപ്പോൾ ചേച്ചി എന്തിനാ വന്നതെന്ന് വെച്ചാൽ ഒരു അബോഷൻ സംബന്ധമായിട്ടുള്ളൊരു കാര്യത്തിനാട്ടോ വന്നത്. എൻ്റെ അറിവിൽ ഈ ചേച്ചി വിവാഹം കഴിച്ചിട്ടില്ല എന്നാ തോന്നുന്നത്. അപ്പോൾ ചേച്ചിയുടെ നാട്ടിലെവിടെയും ഈ അബോഷൻ ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് നമ്മുടെ കൊയിലാണ്ടിക്ക് വന്നിട്ട് ഇവിടുന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടായിരുന്നേ വന്നത്.
ഇത്രയും പച്ചക്കള്ളം ജസ്ന വിളിച്ച് പറയുമ്പോൾ ഈ വീഡിയോ എത്ര ആൾക്കാർ കാണുന്നുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലാക്കണം. ഇതിൽ കുറെ പേർക്ക് സ്മൃതി അറിയാവുന്നവർ കാണും. അവർക്കറിയാം സ്മൃതി അങ്ങനെയൊന്നും ചെയ്യില്ല, അങ്ങനെയൊന്നും നടന്നിട്ടില്ലെന്ന്. എന്നാൽ അറിയാത്ത എത്ര ആൾക്കാരുടെ മനസ്സിലായിരിക്കും സ്മൃതിയുടെ ഈ മുഖം പതിയുന്നത്, ഇവളെ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ ഒരു വ്യാജ പ്രചരണം നടത്തിയതിനെ തുടർന്നിട്ട് ജസ്ന സലീമിനെതിരെ തക്കതായ നിയമ നടപടി എടുക്കണം. ഇതിനുള്ള പണി ജസ്നയ്ക്ക് വഴിയേ കിട്ടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനും ഉള്ളത്. കേട്ടോ, കേട്ടോണ്ടിരുന്നു നല്ല നല്ല തോന്നിവാസങ്ങൾ തന്നെയല്ല അവിടെ വിളിച്ച് പറയുന്നത്. നിങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുള്ള പല തോന്നിവാസങ്ങളെ എക്സ്പോസ് ചെയ്തു. അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നിങ്ങൾ റീച്ച് ഉണ്ടാക്കി അതുവഴി കുറെ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി. അത് ജനങ്ങൾക്കറിയാം. ജനങ്ങളത് കണ്ട് അതുപോലെ എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ എക്സ്പോസ് ചെയ്തപ്പോൾ നിങ്ങൾ ആ പെണ്ണിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അവളെ തൊട്ട് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ലെന്നായിരിക്കും നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ. പക്ഷെ നമ്മളെ പോലുള്ളവന്മാരിവിടെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. ന്യായത്തിന്റെ കൂടെയും സത്യത്തിന്റെ കൂടെ മാത്രം തന്നെ ഇവിടെ നിൽക്കാൻ പഠിച്ചിട്ടുള്ളൂ. എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ ജസ്ന ഇതിന്റെ പേരിലൊന്ന് വേർക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ വേർപ്പിക്കും.
അപ്പോൾ പെട്ടെന്ന് ചേച്ചി എന്നെ കണ്ടപ്പോൾ ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ ചേച്ചി ഒരു യൂട്യൂബറാണ്, ഞാനതെങ്ങാനും പുറത്ത് പറഞ്ഞാൽ ചേച്ചിയുടെ ഒരു ഭാവിയെ അത് പേടിച്ചിട്ട് ചേച്ചി അന്ന് തൊട്ടിട്ട് എന്നെക്കുറിച്ച് വ്യാജപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഹോ, വ്യാജ പ്രചാരണ സൂപ്പർ, നാട് മൊത്തം പാട്ട. അതിനി സ്മൃതി വന്ന് ഒന്നുകൂടി പറഞ്ഞപ്പോ ആ പത്താളും കൂടി അറിഞ്ഞു, അത്രേ ഉള്ളൂ. വ്യാജ പ്രചാരണം അല്ലേ, അടിപൊളി. ഇനി അടുത്ത ആരെയൊക്കെ പറ്റിയിട്ട് എന്തൊക്കെ പറയാതിരിക്കണം, എന്നെ പറ്റിയെല്ലാം പറ. ഒരു യൂട്യൂബറിനെ വിളിച്ച് തെറി വിളിച്ചു അവന്റെ അമ്മയ്ക്ക് അടക്കാം. അത് അറിഞ്ഞ് സൂപ്പർ, ബാ ബാ ബാ, മുന്നോട്ട് ബാ.
അപ്പോൾ നിരന്തരം ഇങ്ങനെ ചേച്ചിയുടെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ കാണാം, നിരന്തരം എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനായിട്ട് എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാം. ഈ ചേച്ചിക്ക് ഇതൊക്കെ ഞാൻ പുറത്ത് പറയുമോ എന്നുള്ള പേടിയായിരുന്നല്ലോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് പുറത്ത് പറഞ്ഞേക്കാമെന്ന് കരുതി. അപ്പം ഈ ഒരു കാരണം കൊണ്ടാണ് ചേച്ചി എന്നെക്കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചരണം നടത്തുന്നത്. ഏതായാലും കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ചേച്ചീനെ കണ്ട വിവരം ചേച്ചിയായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചാട്ടോ കേട്ടാ ചേച്ചി.
ഓക്കെ, അവിടെ സ്മൃതിയെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ കണ്ടെന്നല്ലേ ജസ്ന പറയുന്നത്. ജസ്ന എന്തിനാ മൈഗ്രെയിന് പോയിരുന്നല്ലേ? നന്നായി. ഇനി മിക്കവാറും മൈഗ്രെയിൻ കൂടും, ആ രീതിയിലോട്ട് വകുപ്പുകളാക്കി തരാം. എന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച്. ഇത് വിട്ടുതരാൻ പറ്റത്തില്ല. ഇത് അത്രയും തോന്നിയ ദിവസമാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഇല്ലാത്ത അപവാദം വിളിച്ചു പറയണ, അതും ആ കൊച്ചു പെണ്ണ്. നിനക്കൊക്കെ തോന്നിയ ദിവസം വിളിച്ച് പറയാനുള്ളതാണ് സോഷ്യൽ മീഡിയ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് അങ്ങനെ അത്രയ്ക്ക് അങ്ങ് നിൽക്കുന്നുണ്ടെങ്കിൽ നീ ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമാണ്, സ്മൃതി പറഞ്ഞതെല്ലാം പച്ചക്കള്ളമാണെങ്കിൽ അവൾക്കെതിരെ കൊണ്ടുപോയി കേസ് കൊടു. എന്റെ കേസ് പോലെ ആവും അവസാനം. കാരണം നമ്മൾ പറയുന്നത് കഴമ്പുണ്ടെന്ന് ആർക്കെങ്കിലും മനസ്സിലായി കഴിഞ്ഞാൽ അത് തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്നത്. അവിടെ സ്മൃതി പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണെന്നുള്ള കഴമ്പുള്ളത് കൊണ്ട് ജസ്ന കൊണ്ടുപോയി കേസ് കൊടുത്താൽ പോലും പോലീസുകാർ എടുക്കത്തില്ല. രേണുവിന്റെ അവസ്ഥയായിരിക്കും. അതുകൊണ്ട് എന്ത് ചെയ്ത് വ്യാജ പ്രചാരണം നടത്തി അവളെ നാറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നിട്ട് സ്മൃതിയുമായിട്ട് വോയിസ് അയച്ചിട്ട് ഇവൾ വച്ചിട്ടുള്ള വാഗ്ദാനം എന്തെന്നറിയാമോ? ആ വീഡിയോകൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ എന്തായാലും ആ വോയിസും സ്മൃതി പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം, എന്നിട്ട് സ്മൃതിക്ക് പറയാനുള്ള കേൾക്കാം.
എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് കാര്യമല്ല, കിട്ടൂല. അപ്പം കുട്ടിയും ആ വീഡിയോ ഞാനിങ്ങനെ തെറ്റിദ്ധാരണന്റെ പുറത്താണ് ഇട്ടത് എന്ന് പറഞ്ഞ് നീ മാറ്റിയിട്ടോ, ഞാൻ ചെയ്യാൻ തയ്യാറാ, നോ പ്രോബ്ലം. നീ FM തുറന്നതിന്റെ മാതിരി നിന്റെ ഭാഗം ഇങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കുട്ടി നീ എന്നെ വിളിക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ഇത് മാത്രമല്ല വേറെയും വരയ്ക്കാറുണ്ട്, വേറെയും വരച്ചതിന്റെ ഫോട്ടോയും വീഡിയോ സഹിതം ലൈവായിട്ട് ഞാൻ എന്റെ യൂട്യൂബിന്റെ അകത്ത് പോസ്റ്റ് ചെയ്തേക്കാം. അതൊന്നും നിനക്കൊന്നും കാണാൻ നിന്റെ ഒന്നും എടുത്ത് കണ്ണില്ല. പിന്നെ ഞാനിവിടെ വരച്ചതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിലോട് കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് നിന്നെ ഒന്നും ബോധിപ്പിച്ചിട്ട് എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പം കുട്ടിക്ക് ഇത് പറ്റുമെങ്കിൽ ഈ ഭാഗം പറഞ്ഞത് കട്ട് ചെയ്യാതല്ല, വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കാൻ നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ ഓക്കെയാണ്, ഞാനും പ്രൈവറ്റ് ആക്കി വെക്കുകയുള്ളൂ. എന്ന് നീ അത് പബ്ലിക് ആക്കുന്നോ അന്ന് ഞാനും അത് പബ്ലിക് ആക്കും. പിന്നെ നിന്നെ കുറിച്ച് പറഞ്ഞ് മാപ്പ് പറയാനൊന്നും എന്നിട്ട് കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ കൊച്ചേ, ഞാൻ അങ്ങനെ മാറ്റി വീഡിയോ ചെയ്യുന്നുണ്ട്. അതുപോലും സ്മൃതി എന്ന് പറഞ്ഞ കുട്ടി ഞാൻ ഇതുവരെ അവളെ കുറിച്ച് വ്യാജ പ്രചരണമായിരുന്നു പറഞ്ഞത് എന്ന് പറയാതെ ഇനി എന്നെ തൂക്കിക്കൊല്ലുന്ന ഒരു സാഹചര്യം വന്നാലും ഞാൻ ഈ മാപ്പ് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പോകുന്നില്ല.
ഇനി എന്തായാലും മാപ്പ് പറയണ്ട ജസ്ന, മാപ്പിനപ്പുറം എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും. കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ സ്മൃതി അബോർഷന് വന്നത് കണ്ടു, ജസ്നയെ കണ്ടപ്പോൾ സ്മൃതി വെപ്രാളത്തോട് ഓടി എന്നൊക്കെയല്ലേ പറഞ്ഞത്. തെളിവ് സഹിതം സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ ഇവിടെയൊന്നും അല്ല ചെയ്യേണ്ട സ്ഥലത്ത് ഇനിയിപ്പോ കോളുകളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ചെയ്താ മതി. അതുവരെ വെയിറ്റ് ചെയ്തിരുന്നു. എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. നല്ലപോലെ ഒന്ന് വേർക്കാൻ ജസ്ന സലീം തയ്യാറായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് വെറുതെ വിടാൻ പറ്റത്തില്ല. ഒരു പെണ്ണിനെ പറ്റി പച്ച അപരാധം വിളിച്ചു പറയുന്ന അതങ്ങനെ വിട്ടുതരാൻ പറ്റുന്ന ഒരു കേസുമല്ല. എന്തായാലും സ്മൃതിയുടെ ഭാഗത്ത് തെളിവടക്കമുണ്ട്. ജസ്നയ്ക്കെതിരെ സ്മൃതി വീഡിയോ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വ്യാജ പ്രചാരണം ജസ്ന നടത്തിയെന്നുള്ള കാര്യം ഈ വോയിസിൽ നിന്നും വ്യക്തമാണ്. ഇനി കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് സ്മൃതി അവിടെ അബോർഷൻ വന്നു എന്നുള്ള കാര്യം റിപ്പോർട്ട് സഹിതം എടുത്ത് തെളിയിക്കേണ്ടത് ജസ്നയുടെ കടമയാണ്. ജസ്ന അത് തെളിയിക്കേണ്ടി വരും, തെളിയിക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ലപോലെ കിട്ടും. ആയുഷ്മാൻ ഭവ. സ്മൃതി പറയുന്ന ബാക്കി കാര്യങ്ങളൊന്ന് കേട്ടോക്കാം. ഇത് ഭയങ്കര മോശമാണ് കേട്ടോ ജസ്ന, ഭയങ്കര മോശമാണ്. നീ ഇത്രയും കാലം ചെയ്ത പോലത്തെ പരിപാടികളൊന്നും അല്ല. ഇത്രയും കാലം ചെയ്തതേ തോന്നിവാസം. ഇത് അതിന്റെ പീക്ക് ലെവൽ പരിപാടിയാണ് നീ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ഇല്ലാത്ത അപവാദം വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. വളരെ മോശം. ഇതിന് വെള്ളം കുടിച്ചേ പറ്റത്തുള്ളൂ ജസ്ന.
ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഈ സമൂഹത്ത് എന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ടോട്ടലി എന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യം നടന്നു. അപ്പൊ എല്ലാവർക്കും ജസ്ന സലീം എന്ന് പറയുന്ന യുവതി അറിയാമായിരിക്കും, ഉറപ്പായിട്ടും പരിചയമുണ്ടാകും. എന്റെ ചാനലിൽ എന്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ തന്നെ പരിചയമുണ്ടാകും. അപ്പൊ ജസ്ന സലീം എന്ന് പറയുന്ന യുവതി സമൂഹത്ത് കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ അത് തെറ്റായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അതായത് മതത്തെ കൂട്ടുപിടിച്ച് മതത്തിന്റെ പേര് പറഞ്ഞ് മതവിശ്വാസികളെ പറ്റിക്കുന്നതായിട്ട് തന്നെയാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മതത്തിന്റെ പേര് പറഞ്ഞ് അനാവശ്യമായിട്ട് പറ്റീര് നടത്തുമ്പോൾ അതിനെക്കുറിച്ച് വിമർശിക്കാനുള്ള അവകാശവും സംസാരിക്കാനുള്ള അവകാശവും എല്ലാവർക്കും ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് തോന്നിവാസം പറയാനുള്ള സ്വാതന്ത്ര്യമല്ല, നല്ല കാര്യങ്ങൾ വിമർശനം പറയാൻ മാത്രമാണ്. അതും വൃത്തികേട് വിളിച്ചു പറയാൻ ആർക്കും അവകാശമില്ല. ഞാൻ ജസ്ന സലീമിനെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോസ് ചെയ്യുമ്പോൾ ജസ്ന സലീമിനെ ഞാൻ തെറി പറഞ്ഞിട്ടില്ല, ചീത്ത പറഞ്ഞിട്ടില്ല, ജസ്ന സലീമിന്റെ ഫാമിലിയെ ഞാൻ ഡ്രാഗ് ചെയ്തിട്ടില്ല, അവരുടെ മക്കളെ കുറിച്ചോ മകളെ കുറിച്ചോ മകനെ കുറിച്ചിട്ടോ അമ്മയെ കുറിച്ചോ അച്ഛനെ കുറിച്ചോ ഒന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പോലും ഞാൻ സംസാരിച്ചിട്ടില്ല. ജസ്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസിനെ കുറിച്ചും അവരുടെ തന്ത്രങ്ങളെ കുറിച്ചും അതൊക്കെ പൊളിച്ചെഴുതുന്ന രീതിയിലുള്ള വീഡിയോസാണ് ഞാൻ മിക്കപ്പോഴും ചെയ്യാറുള്ളത്.
ഇത് തന്നെയാണ് എല്ലാവരും ചെയ്തത്. ഇത് ഞാൻ പറഞ്ഞുതരാം, ഒരു കാര്യം പറഞ്ഞുതരാം. ഒരുപാട് പേര് രേണുവിനെതിരെ വീഡിയോ ചെയ്തപ്പോൾ രേണു എന്നെ മാത്രം പിടിച്ച്. ഇത് ഒരുപാട് പേര് ജസ്നയ്ക്കെതിരെ വീഡിയോ ചെയ്തപ്പം ജസ്ന സ്മൃതിയെ മാത്രം പിടിച്ചു. സൂപ്പർ, നല്ലതാണ്, നല്ലതാണ് മോളെ, നല്ലതാണ് ജസ്ന സലീം. കണ്ണന്റെ അനുഗ്രഹം നിനക്ക് മിക്കവാറും കിട്ടും ഇതോടെ.
അതെന്റെ അഭിപ്രായം മാത്രമാണ്. അവരെ വൃത്തികേട് ഇതുവരെയും ഞാൻ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസവും ഞാൻ ജസ്നയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോ ചെയ്തതിനു ശേഷം എന്നെ പറ്റി വളരെ വൃത്തികേടായിട്ടുള്ള വൃത്തികെട്ട ഒരു കാര്യം ജസ്ന സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് പറഞ്ഞു. എന്റെ ഫോട്ടോ ഇട്ടിട്ടാണ് പറഞ്ഞത്. എന്റെ പേരൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല, പക്ഷെ ആ വീഡിയോയിൽ എന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ എല്ലാവരും കേട്ടതായിരിക്കും. അത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അത് വായ കൊണ്ട് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല. കാരണം അങ്ങനെ ഒരു കാര്യമാണ് പറഞ്ഞത്. ഒരു സ്ത്രീയെക്കുറിച്ച്, ഒരു പെൺകുട്ടിയെക്കുറിച്ച് ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത ഒരു കാര്യം. അങ്ങനെ ഒരു കാര്യം പറയത്തില്ല. എത്ര ശത്രുതയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്ര എത്ര വലിയ ദേഷ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു മനുഷ്യനും പറയാൻ പാടില്ലാത്ത, അതും പ്രത്യേകിച്ച് ജസ്നയെ പോലെ ദൈവത്തെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന, കണ്ണന്റെ പടം വരയ്ക്കുന്ന, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കലാകാരിയാണ്, കൃഷ്ണനോട് അതിയായ ഭക്തി മൂലം കൃഷ്ണന്റെ പടം വരച്ച് വിൽക്കുന്ന ജസ്നയെ പോലെയുള്ള ഒരു സ്ത്രീ ഒരിക്കലും മറ്റൊരു സ്ത്രീയെ കുറിച്ച് പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ് എന്നെ പറ്റിയിട്ട് പറഞ്ഞത്. പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവള് കണ്ടു. ഇവള് മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രി പോയപ്പോൾ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവൾ നടത്തിയ വ്യാജ പ്രചരണം.
ആ വീഡിയോയുടെ അടിയിൽ എല്ലാവരും ഒരുപാട് പേര് കമന്റ്സ് ഇടുന്നത് ഞാൻ കണ്ടു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കമന്റ്സ് ഇട്ടത്. അത് തെറ്റാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഈ ഒരുപാട് ആൾക്കാർ കാണുമ്പോൾ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മൃതി അറിഞ്ഞൂടാത്ത കുറെ ആൾക്കാരാണ്, അവര് തെറ്റിദ്ധരിക്കും, മനസ്സിലായോ? അതാണ് ഇതിന്റെ വിഷയം. എടി ജസ്റ്റ് നിനക്ക് വെളുക്കണമെങ്കിൽ നീ വെളുക്കാൻ തേക്കുക, അല്ല പാണ്ടും മാഞ്ചാവട്ടെ. പക്ഷെ ബാക്കിയുള്ള പെൺകുട്ടികളെ വളരെ മോശമായ രീതിയിൽ അവരുടെ ലൈഫ് തന്നെ സ്പോയിൽ ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ ഇറക്കാതിരിക്കുക. എന്തായാലും സ്മൃതി കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഞാൻ വിളിച്ചിരുന്നു, അപ്പൊ അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ അപ്പുറം നിനക്ക് പണി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Jasna Salim, have a big good day and big salute. സ്മൃതിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുകൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഇവരെ ഒന്നും വെറുതെ വിടാൻ പാടില്ല ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യുന്ന. ഇപ്പൊ മനസ്സിലായല്ലോ ഓരോരുത്തർക്കെതിരെ ഇങ്ങനെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിൽക്കുക കളിയില്ലാതെ ആകുമ്പോ എല്ലാത്തിന്റെയും പേര് തന്നെ. എടുത്തൊന്നും പറയുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.